ധാന്യം പൊടിക്കുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയായിരുന്നു ദേവീപ്രസാദ്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക അദ്ദേഹത്തിൻ്റെ പതിവായിരുന്നു. ക്ഷേത്രത്തിലെത്തിയാൽ മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കുമായി അദ്ദേഹം പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ അവശർക്കും രോഗികൾക്കും വേണ്ടിയും കടലിലും കരയിലും ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു. അത്ര കണ്ട് നിസ്വാർത്ഥമായ പ്രാർത്ഥനയായിരുന്നു ആ മനുഷ്യൻ്റേത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം അതിശക്തമായ പ്രകൃതിക്ഷോഭം ഉണ്ടായി. കൊടുങ്കാറ്റിൽ ആകെ എല്ലാവരും ഭയന്നു വിറച്ചു. ആർത്തലച്ച തിരമാലകൾ ഉയർന്നു പൊങ്ങി പാറക്കൂട്ടങ്ങളിൽ ആഞ്ഞടിച്ചു. അതോടൊപ്പം കരയിലേക്കും അവ ഇരച്ചു കയറി. ഭീകരത കൂട്ടുന്നതിന് ഉഗ്രമായ മഴയും ഇടിയും മിന്നലും. ആ ദിവസം വൈകുന്നേരം ക്ഷേത്രത്തിൽ പോകാനായി തുടങ്ങിയ അദ്ദേഹത്തോട് ഭാര്യ പറഞ്ഞു, നോക്കൂ, ഇപ്പോൾ പോകുന്നത് നന്നല്ല. അത്രയ്ക്ക് ഭീകരമാണ് പുറത്തെ അന്തരീക്ഷം. ഭർത്താവും സമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, എനിക്കും അങ്ങനെ തന്നെ. രാത്രിയായാലും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന എന്നോട് ഇന്നൊരു രാത്രിയിലേക്ക് അമ്മ പൊറുക്കട്ടെ. ആ ദേവീഭക്തൻ തൻ്റെ മേൽക്കുപ്പായം ധരിച്ച് ഉറങ്ങാൻ കിടന്നു. എന്നാൽ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അദൃശ്യമായ ഏതോ കരങ്ങൾ അയാളുടെ മേൽക്കുപ്പായത്തിൽ പിടിച്ചു വലിച്ചു മാറ്റുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ഭാര്യയെ വിളിച്ചു പറഞ്ഞു, കാറ്റടിച്ച് വിളക്കണഞ്ഞു പോയിരിക്കുന്നു. വേഗം ഒന്നുകൂടി അത് കത്തിച്ചു വയ്ക്കൂ. അരണ്ട വെളിച്ചത്തിൽ അയാൾ വീണ്ടും തൻ്റെ കട്ടിയുള്ള മേൽക്കുപ്പായം പുതച്ച് ഉറങ്ങാൻ കിടന്നു. എന്നാൽ വീണ്ടും ഏതോ അദൃശ്യമായ കരങ്ങൾ അത് വലിച്ചു മാറ്റി. അങ്ങനെ ആ രാത്രി അയാൾക്ക് ഉറങ്ങാനേ സാധിച്ചില്ല. ഒടുവിൽ അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, നോക്കൂ, എനിക്കിവിടെ കിടന്നാലും ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ അമ്പലത്തിലേക്ക് പോവുകയാണ്. പ്രാർത്ഥന മുടക്കുന്നില്ല. അയാൾ വേഗം തന്നെ തൻ്റെ ഭാരിച്ച മേൽക്കുപ്പായം ധരിച്ച് ശക്തമായ കാറ്റും മഴയും വകവയ്ക്കാതെ ക്ഷേത്രത്തിലേക്ക് യാത്രയായി. അദ്ദേഹം ക്ഷേത്രത്തിലെത്തി. അശരണർക്കും പാവപ്പെട്ടവർക്കും രോഗികൾക്കും എല്ലാവർക്കുമായി ദേവിയോട് പ്രാർത്ഥിച്ചു. തിരിച്ചു വീട്ടിലെത്തി. അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, ഭക്തനായ ഒരാൾക്ക് ഒരു ദിവസം പോലും പ്രാർത്ഥന മുടക്കാനാവില്ല. പുറത്ത് അപ്പോഴും ശക്തമായ മഴയും കൊടുങ്കാറ്റുമായിരുന്നു. എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഇടിമിന്നലും. ജനാലകളും വാതിലുകളും കാറ്റിൽ ആടിയുലഞ്ഞ് തുറന്നടഞ്ഞു. മേൽക്കൂരകൾ ഇളകുന്ന വിധം മഴവെള്ളം ശക്തമായി കുത്തിയൊലിച്ചിറങ്ങി. തിരികെ വന്ന ഭർത്താവിനോട് ഭാര്യ പറഞ്ഞു, നിങ്ങളുടെ കുപ്പായം അഴിച്ചു തരൂ. അതിപ്പോൾ നനഞ്ഞു നാശമായിട്ടുണ്ടാകും. ഞാൻ അടുപ്പിനടുത്ത് തീയുടെ ചൂടിൽ വച്ച് അത് ഉണക്കിത്തരാം. എന്നാൽ കുപ്പായം ഊരാനായി കുപ്പായത്തിൽ പിടിച്ച് ഭർത്താവ് അത്ഭുതസ്തബ്ധനായി നിന്നുപോയി. കാരണം ആ കുപ്പായം ഒട്ടും തന്നെ നനഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അയാൾ ഭാര്യയോട് പറഞ്ഞു, നോക്കൂ, ഇത് ഉണങ്ങിത്തന്നെ ഇരിക്കുന്നു, ഒട്ടും തന്നെ നനഞ്ഞിട്ടില്ല. സംശയമുണ്ടെങ്കിൽ തൊട്ടുനോക്കൂ. ഭാര്യ വിശ്വാസം വരാതെ തൊട്ടുനോക്കി. അവർ അത്ഭുതത്തോടു കൂടി പറഞ്ഞു, ശരിയാണല്ലോ, ഒരു തുള്ളി വെള്ളം പോലും വീണിട്ടില്ല. ഭർത്താവ് നിശബ്ദനായി. അദ്ദേഹം ക്ഷേത്രത്തിൽ നിന്നും ലഭിച്ച പ്രസാദം തൊട്ടുകൊണ്ട് ദേവിയോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഭാര്യയും കണ്ണീരോടുകൂടി പറഞ്ഞു, അതെ, ഇത് അമ്മയുടെ അത്ഭുതകർമ്മം തന്നെയാണ്. അവർ രണ്ടുപേരും ശ്രീചക്രത്തിനു മുന്നിൽ, അമ്മയുടെ ദിവ്യമായ സാന്നിധ്യത്തിനു മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹ്രീമിതി പ്രതിവാസരം ജപസുസ്ഥിരോഹമുദാരയാ യോഗിമാർഗനിരൂഢയൈക്യസുഭാവനാം ഗതയാ ധിയാ വത്സഹർഷമവാപ്തവത്യഹമിത്യുദാരഗിരം പുരശ്ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീം അവലോകയേ.
അമ്മേ ദേവി, ഞാൻ അടിയുറച്ച വിശ്വാസത്തോടുകൂടി ജപിച്ചു പോരുന്നു. യോഗികളുടെ ഐക്യഭാവനയോടുകൂടിയ നിന്റെ ഭക്തി വിശ്വാസ രീതികൾ കണ്ട് കുഞ്ഞെ ഞാൻ സന്തോഷിച്ചിരിക്കുന്നു എന്നരുളി ചെയ്തുകൊണ്ട് എൻ്റെ മുന്നിൽ ശ്രീചക്ര നിവാസിനിയായ ത്രിപുരസുന്ദരീ ദേവി പ്രത്യക്ഷമായിരിക്കുന്നു. ധർമ്മത്തിനും അധർമ്മത്തിനും അതീതയാണ് ആദിപരാശക്തിയായ Lalitha TripuraSundhari ദേവി. ധർമ്മവും അധർമ്മവുമെല്ലാം മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്. മഹർഷീശ്വരന്മാർ ഇവ രണ്ടും വിശദീകരിച്ചിട്ടുമുണ്ട്. ധർമ്മവും അധർമ്മവും കൂടാത്തവൾ, ധർമ്മവും അധർമ്മവും വർജിച്ചവൾ എന്ന അർത്ഥത്തിൽ LalithaSahasranamam ത്തിൽ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമമന്ത്രമായി ധർമാധർമ്മ വിവർജിത എന്ന് വശിന്യാദി വാഗ്ദേവതകൾ ശ്രീചക്രരാജസിംഹാസനേശ്വരിയായ അമ്മയെ അർച്ചിച്ചുകൊണ്ട് വന്ദിക്കുന്നു.
ധർമ്മേപി ധാരണേ ധാതു മഹത്വേ വൈ പ്രതിപദ്യത്തെ ധാരണേന മഹത്വേന ധർമ്മ ഏവ നിരുച്യത്തെ തേനേഷ്ടപ്രാപദോ ധർമ്മ ആചാര്യേ ഉപദിശ്യത്തെ ഇതരോനിഷ്ടഫലദ് അസ്ത്വാദ് ആചാര്യൈരുപദിശ്യത.
മത്സ്യപുരാണം നൽകുന്ന ഈ നിർവചനമനുസരിച്ച് ധാരണ എന്ന ധാതുവിൽ നിന്നും ധൃ, മഹത്തായത് എന്ന പദത്തിൽ നിന്നും മ, രണ്ടും ചേർന്ന് ധർമ്മം എന്ന പദമുണ്ടായി. പ്രിയമായ ഫലം ലഭിക്കുന്നതും ഗുരുഭൂതന്മാരാൽ ഉപദേശിക്കപ്പെടുന്നതുമാകുന്നു ധർമ്മം. ഇതിൻ്റെ വിപരീതം അധർമ്മവുമാണ്. എന്നാൽ സംവർത്ത സ്മൃതി ഇതിന് നൽകുന്ന അർത്ഥം മറ്റൊന്നാണ്. ദേശേ ദേശേയ ആചാര പാരം പരിക്രമാഗത ആംനായൈരവിരുദ്ധശ്ച സ ധർമ്മ പരികീർത്തിത. ഓരോ പ്രദേശത്തും വേദങ്ങൾക്ക് വിരുദ്ധമല്ലാത്തതും തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് കൈമാറി ആചരിക്കപ്പെടുന്നതും നടപ്പിലുള്ളതുമാകുന്നു ധർമ്മം. യുജ്യാചാരദമാഹിംസ ദാന സ്വാധ്യായ കർമ്മണാം അയന്തു പരമോ ധർമ്മോ യദ്യോഗേനാത്മദർശനം. യാഗം, സ്വഭാവം, ആത്മനിയന്ത്രണം അതായത് ദമം, അഹിംസ, ദാനം, അധ്യാത്മജ്ഞാനം എന്നിവയാകുന്നു ധർമ്മം. യോഗചര്യ കൊണ്ട് ആത്മദർശനം ലഭിക്കുന്നതാണ് ഏറ്റവും പരമമായ ധർമ്മം. യാജ്ഞവൽക്യ സ്മൃതി ധർമ്മം എന്ന പദത്തിന് നൽകുന്ന നിർവചനമാണ് ഇത്. അടിസ്ഥാന സ്വഭാവം അല്ലെങ്കിൽ ശാശ്വത സ്വഭാവം എന്നാണ് ധർമ്മം എന്ന വാക്കിൻ്റെ സാമാന്യമായ അർത്ഥം. അതുപോലെ പഞ്ചസാരയുടെ ധർമ്മമാണ് മധുരം. ജലം ഒഴുകുന്നില്ല എങ്കിൽ അത് ജലമാവുകയില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ ധർമ്മം ഒഴുകുന്നതാണ്. അതുപോലെ മധുരമില്ലാത്ത പഞ്ചസാര പഞ്ചസാരയാകുന്നുമില്ല. മനുഷ്യരുടെ കാര്യം വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ വർണ്ണാശ്രമ കർത്തവ്യങ്ങളെ ധർമ്മമായി പറയാറുണ്ട്. യോദ്ധാവിൻ്റെ കർത്തവ്യം യുദ്ധം ചെയ്യുക, ഡോക്ടറുടെ ചുമതല രോഗികളെ രക്ഷിക്കുക, അങ്ങനെ പലതും പറയപ്പെടുന്നുണ്ട്. ഇത് കൃത്യമായ ധർമ്മമൊന്നുമല്ല. കാരണം ഇത് എല്ലാവർക്കും ശരിയല്ല. ഇതിനെ സ്വധർമ്മം അഥവാ വ്യക്തിപരമായ കർത്തവ്യങ്ങൾ എന്ന് പറയാം. എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ ധർമ്മം എന്താണ്? ഒരു സാധാരണ വിദ്യാർത്ഥിയെ എടുക്കാം. അവൻ്റെ കടമ എന്താണ്? പഠിക്കുക എന്നതാണ് തൻ്റെ കടമ എന്ന് ആരെങ്കിലും പറഞ്ഞേക്കാം. എന്നാലും കൂടുതൽ അടിസ്ഥാനപരമായ ഒരു ചോദ്യമുണ്ട്. വിദ്യാർത്ഥി ആരെയാണ് സേവിക്കുന്നത്? ഉത്തരം വ്യക്തമാണ്. തൻ്റെ അധ്യാപകരെയും മാതാപിതാക്കളെയും അവൻ സേവിക്കുന്നു. ഭാവിയിൽ അദ്ദേഹം സമൂഹത്തെ ഏതെങ്കിലും തരത്തിൽ സേവിക്കും. അതുപോലെ ഈ ശരീരത്തിൽ ജീവിക്കുമ്പോൾ അവൻ തൻ്റെ ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും സേവിക്കുന്നു. ഇപ്പോൾ ഒരു വലിയ രാജാവിനെയോ ഭരണാധികാരിയെയോ ഈ സ്ഥാനത്ത് സങ്കല്പിക്കാം. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയെ നോക്കുക. അദ്ദേഹം ആരെയാണ് സേവിക്കുന്നത്? സമൂഹത്തെയാണ്, രാജ്യത്തെയാണ് അദ്ദേഹം സേവിക്കുന്നത്. ഒരു പരിധിവരെ കുടുംബത്തെ സേവിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം തൻ്റെ ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും സേവിക്കുന്നു. ഇങ്ങനെ ഒരാൾക്ക് എല്ലാ ജീവജാലങ്ങളെയും വിശകലനം ചെയ്തുകൊണ്ടേയിരിക്കാം. അവയിൽ ഓരോന്നും ആരെയെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തിനെയെങ്കിലും സേവിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തുവാൻ സാധിക്കും. അതാണ് ജീവജാലങ്ങളുടെ യഥാർത്ഥ ധർമ്മം. ധർമ്മത്തെക്കുറിച്ചുള്ള ഇന്നത്തെ സാമാന്യമായ ഒരു വീക്ഷണമായി ഇതിനെ എടുക്കാം. ധർമ്മശബ്ദത്തിന് ന്യായം, സദാചാരം, നീതി, സ്വഭാവം, ക്ഷേമം, ഭിക്ഷ, ദാനം, വേദവിധിപ്രകാരമുള്ള യാഗാദികൾ എന്നിങ്ങനെ പല അർത്ഥങ്ങളും കാണുന്നുണ്ട്. പുണ്യം, സുകൃതം, ശ്രേയസ് എന്നിവയാണ് ധർമ്മം എന്ന പദത്തിൻ്റെ പര്യായ പദങ്ങളായി വരുന്നത്. ഈ അർത്ഥങ്ങളൊക്കെ സനാതനങ്ങളുമാണ്. ജീവികൾ പരസ്പരം ഹിംസ കൂടാതെ ജീവിക്കുന്നതിനു വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളവയാണ് ഇവ. ഋഷിമാരോ ദേവന്മാരോ ആണ് ധർമ്മശാസ്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. സമൂഹ ജീവിതം സുഗമമാകുന്നതിനു വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഈ ധർമ്മനീതികളൊന്നും പ്രപഞ്ചത്തിൻ്റെ അമ്മയായ ദേവിക്ക് ബാധകമല്ല. ധർമ്മത്തിനും അധർമ്മത്തിനുമപ്പുറം നിൽക്കുന്നവളാണ് ജഗദീശ്വരി. ധർമാധർമ്മങ്ങൾ ബന്ധമോക്ഷങ്ങളെ സൂചിപ്പിക്കുന്നു. ബന്ധമോക്ഷങ്ങൾക്ക് വിധേയ അല്ലാത്തവളാണ് അമ്മ. അതുകൊണ്ടാണ് ധർമാധർമ്മ വിവർജിത എന്ന് അവിടുത്തെ വാഗ്ദേവതകൾ സ്തുതിക്കുന്നത്. ഓം ധർമാധർമ്മ വിവർജിതായൈ നമഃ. ഓം ഓം ഹ്രേം ധർമാധർമ്മ വിവർജിതായൈ നമഃ. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ മന്ത്രവും അമ്മയും സഹായമായി മാറും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുവാനും അത്തരം അവസ്ഥ ഉണ്ടാകുമ്പോൾ ശരിയായ ഒരു തീരുമാനം എടുക്കുവാൻ സാധ്യമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ മന്ത്രം കൊണ്ടുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഗുണം. ആത്മബലം വർദ്ധിക്കുകയും വിഷാദഭാവം മാറുകയും ശാശ്വതമായ സൗഖ്യം ലഭിക്കുകയും ചെയ്യും. ശ്രീചക്രത്തിനു മുന്നിലിരുന്ന് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുവാൻ സാധ്യമാകുന്നതാണ്. ശ്രീ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.